ആറള ഫാമിലെ കരാറുകാരൻ സാദത്തും തൊഴിലാളി സുകേഷും സഞ്ചരിച്ചിരുന്ന ബൈക്ക് കാട്ടാന തകർത്തു. ഞായറാഴ്ചയായിരുന്നു സംഭവം. ഫാം ബ്ലോക്ക് 2-ൽ വെച്ചാണ് രണ്ടാളും ആനയുടെ മുന്നിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഫാമിലെ കശുവണ്ടിയും തെങ്ങും പാട്ടത്തിനെടുത്ത സാദത്ത് തൊഴിലാളിയും ഒന്നിച്ച് ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് ആനയുടെ മുന്നിൽപ്പെട്ടത്. ആനയുടെ മുന്നിൽ നിന്നും രണ്ടാളും ബൈക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടെങ്കിലും ആന ചവിട്ടിയതിൽ ബൈക്കിന് കേടുപാടുകൾ സംഭവിച്ചു. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് സാദത്തിന്റെ തന്നെ തൊഴിലാളിയായ വൈഷ്ണവിനെ ഇതിനടുത്ത് വെച്ച് ആന ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. കഴിഞ്ഞ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ 11ഓളം ആനകളെ ഫാമിൽ നിന്നും തുരത്തിയിരുന്നു. എങ്കിലും ഇനിയും ഫാമിനുള്ളിൽ അവശേഷിക്കുന്ന ആനകളാണ് ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഡെപ്യൂട്ടി റേഞ്ചറുടെ വാഹനത്തിനു നേരെയും കാട്ടാന പാഞ്ഞെടുത്തിരുന്നു.